നമുക്കിന്ന് അടിപൊളി വരാൽ കിട്ടിയിട്ടുണ്ട്. വരാൽ മീൻ പലയിടത്തും പല പേരാണ്, നമ്മുടെ നാട്ടിൽ വരാലെന്നാണ് പറയാറ്. അപ്പം അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ആഴത്തിൽ തന്നെ വരഞ്ഞ് വെള്ളം ഒട്ടും ഇല്ലാതെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്പെഷ്യൽ മസാല തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 3-4 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കുക. അത് നേരെ നമ്മുടെ വരഞ്ഞു വെച്ചിരിക്കുന്ന ഫിഷിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ കാശ്മീരി ചില്ലി, 1 സ്പൂൺ സാദാ എരിവുള്ള മുളക് പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു നാരങ്ങ എടുത്തിട്ട് അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ പകുതി ഭാഗവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മീനിൻ്റെ എല്ലാ സൈഡിലും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗത്തുമൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറച്ച് സമയം എടുത്ത് തന്നെ നമ്മളിതൊന്ന് തേച്ച് പിടിപ്പിക്കാൻ നോക്കണം. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ ഈ വരഞ്ഞ ഭാഗത്തൊക്കെ നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിനി ഫ്രിഡ്ജിലോട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അരമണിക്കൂർ ആയതുകൊണ്ട് നമുക്ക് പുറത്ത് തന്നെ വെക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിത് അരമണിക്കൂറിന് ശേഷം വെളിച്ചെണ്ണയിലാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ പാത്രം ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ മാത്രം ഓരോന്നായിട്ട് മീനിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ മസാലയൊക്കെ നമ്മുടെ ഫിഷിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആദ്യമേ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫിഷ് ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാനിവിടെ ഒരു 4 പീസ് വീതം ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡ് ആയതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ എല്ലാം തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സൈഡും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. അതിനുശേഷം ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഓയിൽ പോരെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ മുഴുവനായിട്ടും 2 പ്രാവശ്യമൊക്കെ ഇട്ട് നന്നായിട്ടെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് കോരി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല സിമ്പിളായിട്ടും അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പം നിങ്ങൾക്ക് ഇനി വരാൽ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് മസാല തയ്യാറാക്കി ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.